കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ Basil Joseph ഇനെ കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും Dileep എന്നാണ് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ Dileep ചെയ്തുകൊണ്ടിരുന്ന മനോഹരമാക്കിയ സിനിമകളെല്ലാം തന്നെ കഥാപാത്രങ്ങൾ ഒന്നിനൊന്ന് മികച്ചതായി തന്നെ ബേസിൽ ചെയ്യുന്നുവെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ജനപ്രിയ നായകനെന്നും വിളിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വേദിയിൽ വെച്ച് തന്നെ അങ്ങനെ വിളിക്കരുത് എന്നും തനിക്കത് ഇഷ്ടമല്ല എന്നും സ്വന്തം ഐഡന്റിറ്റി കൊണ്ട് അറിയപ്പെടാനാണ് തനിക്ക് ഇഷ്ടമെന്നും ബേസിൽ പറയുകയുണ്ടായി. എന്നാൽ ഇത് വളരെയധികം അഹങ്കാരമാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് ദിലീപിനെ അവഹേളിക്കുന്നത് പോലെയുണ്ട് എന്ന് പറയുന്നു. എന്നാൽ വളരെ ബഹുമാനാർത്ഥം എല്ലാവരും പറയുന്നത് പോലെ ബേസിലിന് പറയാമായിരുന്നു. സ്വന്തമായി ഐഡന്റിറ്റി ഉണ്ടാകണം, അതാണ് വേണ്ടതെന്ന് Dileep പറയുമ്പോൾ പ്രേക്ഷകർക്ക് അത് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. തനിക്ക് തൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ടെന്നാണ് Basil Joseph പറയുന്നത്. അതാണ് ഉണ്ടാക്കേണ്ടത്, അതാണ് തൻ്റെ ആഗ്രഹവും. ഇപ്പോൾ Pravinkoodu Shappu എന്ന ഏറ്റവും പുതിയ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം അത്തരത്തിലുള്ള സിനിമകൾ ചെയ്തത് ഉണ്ടാക്കിയെടുത്തത് ഒരു പേരാണ്. അത് എന്നെ ഇഷ്ടപ്പെടുന്നു എന്നറിയതിൽ സന്തോഷം. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡന്റിറ്റി ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ലെഗസി എന്ന് പറയുന്നത് അദ്ദേഹം മാത്രമായി ഉണ്ടാക്കിയെടുത്തതാണെന്ന് ദിലീപിനെ ഒരുപാട് പൊക്കി പറയുന്നുണ്ടെങ്കിലും അതെന്തോ വലിയ ഒരു നിഷേധം പോലെയാണ് Basil Joseph പറയുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ബേസിൽ ദിലീപിനെ തള്ളി പറഞ്ഞതുപോലെ പ്രേക്ഷകർക്ക് തോന്നുന്നുവെന്നും പറയുന്നു. ദിലീപിന്റെ പേരിൽ കേസൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം Basil Joseph തള്ളി പറഞ്ഞതെന്ന് പോലും വളച്ചൊടിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന സത്യമാണ്. അദ്ദേഹത്തെ കമ്പയർ ചെയ്തപ്പെടാൻ എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെയാണ് ബേസിൽ മറുപടി നൽകിയത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് തന്നെ നിർമ്മിച്ച് നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമായ Pravinkoodu Shappu കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. മികച്ച പ്രതികരണം നേടിക്കൊണ്ട് Pravinkoodu ഷാപ്പും ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതിൽ വ്യത്യസ്തമായ ഒരു വേഷത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ Basil Joseph എത്തിയത്. അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും ഇദ്ദേഹം ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളിൽ എത്തുന്നുവെന്നും പണ്ട് കാലങ്ങളിൽ Dileep ചെയ്ത തമാശകളെല്ലാം തന്നെ അനായാസന ചെയ്യുന്നുവെന്നും പറയുന്നത്. മലയാള സിനിമയിൽ അടുത്ത കാലത്തായി തുടർച്ചയായി ബോക്സ് ഓഫീസ് ഹിറ്റുകൾ സമ്മാനിക്കുന്ന താരമാണ് Basil Joseph. സംവിധായകനായി എത്തി മിനിമം ഗ്യാരണ്ടിയിൽ നടനായി മാറിയിരിക്കുകയാണ് ബേസിൽ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രീതിയുള്ള നടനെന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Basil Joseph നായകനായി എത്തിയ ഏഴ് സിനിമകളിൽ ആറ് ഹിറ്റായി മാറിയിരുന്നു. ഇതോടെ അടുത്ത വീട്ടിലെ പയ്യനെന്ന ഇമേജും താരത്തിന് ലഭിച്ചു. ജാനേമൻ, പാൽത്തു ജാൻവർ, ജയ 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 ഹേ, ഫാലിമി, ഗുരുവായൂർ അമ്പലനടയിൽ, Sookshmadarshini എന്നീ ചിത്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബേസിൽ ഹിറ്റാക്കി മാറ്റിയത്. വലിയ കയ്യടി കിട്ടിയില്ലെങ്കിലും നുണക്കുഴിയും കളക്ഷനിലും ഭേദപ്പെട്ടു നിന്നു. കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റുകളായ അജയന്റെ രണ്ടാം മോഷണം, വർഷങ്ങൾക്ക് ശേഷം, വാഴ എന്നീ ചിത്രങ്ങളിലും Basil Joseph ഇന്റെ ശ്രദ്ധേയമായ വേഷങ്ങൾ തന്നെയായിരുന്നുവെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒന്നിനൊന്ന് മികച്ചതാക്കാൻ ബേസിലിന് സാധിച്ചതുകൊണ്ടാണ് ജനപ്രിയ നായകൻ എന്ന അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ബേസിലിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കും അത് വളരെയധികം പ്രീതിപ്പെട്ട ഒരു പേരായി മാറിക്കഴിഞ്ഞു. Basil Joseph അങ്ങനെ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു താരമായതുകൊണ്ട് തന്നെയാണ് ചെയ്തതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അതാണ് ആ ബേസിലിനെ എല്ലാവരും മാറ്റമായി കണ്ടതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.